ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് വിശ്രമത്തിലുള്ള ചാലക്കുടിയിലെ UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന് സജീവമായി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് ഇറങ്ങാൻ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടി വരും എന്നാണ് ഡോക്ടർമാർ നൽകുന്ന സൂചന. കാരണം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അങ്ങനെ ഓടി നടന്ന് പ്രചരണം നടത്തുന്നതിനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ വിശ്രമത്തിൽ അദ്ദേഹത്തിന് കുറച്ച് ദിവസം കൂടി കഴിയേണ്ടി വരും. അതായത് പ്രചരണം മൂർധന്യത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ ബെന്നി ബെഹനാന്റെ അസാന്നിധ്യം ചാലക്കുടിയിൽ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് UDF നേതൃത്വം മറുതന്ത്രങ്ങൾ ഇപ്പോൾ തന്നെ മെനഞ്ഞിരിക്കുന്നു. UDFൻ്റെ പ്രമുഖരായ നേതാക്കൾ തന്നെയായിരിക്കും ഇനി ബെന്നി ബെഹനാന് വേണ്ടിയുള്ള ഈ സ്ഥാനാർത്ഥി പര്യടനത്തിൻ്റെ ചുമതലയൊക്കെ അവർ ഏറ്റെടുത്ത് UDFൻ്റെ പ്രമുഖ നേതാക്കൾ തന്നെ, അതിൽ തന്നെ ഉമ്മൻചാണ്ടി ആയിരിക്കും ബെന്നി ബെഹനാന്റെ പ്രചരണത്തിന് ബെന്നി ബെഹനാന്റെ മുഖമായി ഉമ്മൻചാണ്ടി ആയിരിക്കും ചാലക്കുടി മണ്ഡലത്തിൽ സജീവമായി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഉണ്ടാവുക. റോഡ് ഷോയിലടക്കം UDFൻ്റെ പ്രമുഖരായ ഒട്ടുമിക്ക നേതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കും ആ പരിപാടി സംഘടിപ്പിക്കുക. അതായത് ബെന്നി ബെഹനാന്റെ അസാന്നിധ്യത്തിന് UDFൻ്റെ നേതൃനിരയുടെ സാന്നിധ്യം കൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ആ അസാന്നിധ്യം അറിയിക്കാതിരിക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ UDF ആസൂത്രണം ചെയ്യുന്നത്. ബെന്നി ബെഹനാനെ സംബന്ധിച്ചിടത്തോളം മണ്ഡലത്തിൽ വിജയപ്രതീക്ഷ വച്ചു പുലർത്തി പ്രചരണ രംഗത്ത് വളരെ സജീവമായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരമൊരു നിർഭാഗ്യകരമായ ആരോഗ്യ പ്രശ്നം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചതറിഞ്ഞ് എതിർ സ്ഥാനാർത്ഥിയായ ഇന്നസെന്റ് ആശുപത്രിയിലെത്തി അദ്ദേഹത്തെ സന്ദർശിക്കുകയൊക്കെ ചെയ്തിരുന്നു. എത്രയും പെട്ടെന്ന് ആരോഗ്യവാനായി പ്രചരണ രംഗത്ത് തിരിച്ചെത്തട്ടെ എന്ന് സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി ഇന്നസെന്റ് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ബെന്നി ബെഹനാന്റെ ഈ വിശ്രമ കാലം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ഒരു തരത്തിലും ബാധിക്കാതിരിക്കാൻ, ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സഹയാത്രികൻ കൂടിയാണ് ബെന്നി ബെഹനാൻ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടി തന്നെ നേരിട്ട് ബെന്നി ബെഹനാന്റെ ആ സ്ഥാനത്ത് നിന്നുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനുള്ള ഒരു ധാരണയിലേക്കാണ് UDF ഇപ്പോൾ എത്തുന്നത്. ഇന്നോ നാളെയോ തന്നെ UDFൻ്റെ നേതൃയോഗം കൂടി അക്കാര്യത്തിൽ ഏതു തരത്തിലുള്ള സമാന്തര പ്രചരണ പരിപാടികളാണ് അവിടെ ബെന്നി ബെഹനാൻ ഇല്ലാതിരിക്കുന്നൊരവസരത്തിൽ നടത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഗൗരവമുള്ള ചർച്ചകളും അതിനുള്ള പ്ലാനുകളും തയ്യാറാക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.